സ്മൃതി പുരാണാനാ.
കൊല്ലവർഷം 1200-ാം ആണ്ട് മകരമാസം 30-ാം തീയതി മാടൻ സന്നിധിയിൽ നടന്ന ദേവപ്രശ്നത്തിന്റെ ഫലം അങ്ങനെ വായിക്കുകയാണ്. ഇങ്ങോട്ട് തരിക. രാശിചക്ര സ്ഥിതിജ്ഞാനേ ബാലകൗമാരേ സ്വർണം ദേയം ആരൂഢം. ആരൂഢം തെളിഞ്ഞിരിക്കുന്നു.
ഏതാ രാശി?
മകരം രാശി തന്നെ.
ഗംഭീരമായ രാശിയാ.
ഇനിയിപ്പോ കളത്തിൽ ബാലിക വെച്ച സ്വർണത്തിന്റെ നില പരിശോധിച്ചാലോ? ബാലിക സ്വർണം ഊർധ്വമുഖമായാണ് വെച്ചിരിക്കുന്നത്. ഊർധ്വമുഖം സ്വർണം ദേവസാന്നിധ്യം എന്നാണ് പ്രമാണം.
സിന്ദൂര അരുണ വിഗ്രഹാം ത്രിനയനാ മാണിക്യമൗലീസ്മരത്താരാ നായകശേഖര സ്മിതമുഖീയാപീതവക്ഷോരുക പാണിഭ്യാമളി പൂർണ്ണ രക്തേഷകം രക്തോത്പലം ബിഭ്രതി സൗമ്യാം രക്തകടസ്ഥ രക്തചരണാം ധ്യായേത് പരാമംബിക പരമേശ്വരി ദേവി.
തിരുമേനി, നോക്കുക, വ്യാഴത്തിന്റെ നില രണ്ടാം ഭാവത്തിലാണ്.
ഐശ്വര്യമായ രാശിയാ.
അതായത് ഐശ്വര്യമുള്ള തുടക്കം. പക്ഷേ പ്രശ്നം, ലഗ്നത്തിൽ നിന്നും നാലിലാ ശനി നിൽക്കുന്നത്.
ശനി നീചരാശിയിലാണ് സഞ്ചരിക്കുന്നത്. എന്താ പരിഹാരം?
പരിഹാരം എന്ന് പറയുന്നത്,
പരിഹാരം പറയുന്നതിന് മുമ്പ് ഇവിടെ കുടികൊള്ളുന്ന ചൈതന്യത്തെ കുറിച്ചൊന്ന് പറഞ്ഞിട്ട്.
അതെ, അതെ, അതെ. അവനോ സാക്ഷാൽ ശ്രീ പരമേശ്വരൻ അല്ലാതെ പിന്നെ ആരാ? ചരിത്രം അങ്ങോട്ട് പിടിയില്ല. പരശുരാമൻ മഴു എറിഞ്ഞ് കേരളം സൃഷ്ടിച്ചിട്ട് ഇക്കണ്ടായ ഭൂമി മുഴുവൻ ബ്രാഹ്മണർക്ക് അങ്ങോട്ട് ദാനം ചെയ്തു. ബ്രാഹ്മണർ അങ്ങനെ സസുഖം വാഴണ കാലം. മ്ലേച്ഛന്മാരുടെ വരവ്. ഈ മ്ലേച്ഛന്മാരുടെ ശല്യത്തിൽ നിന്നും ബ്രാഹ്മണരെ രക്ഷിക്കാൻ ഭഗവാൻ തന്റെ ഭൂതഗണങ്ങളിൽ ഒന്നിനെ ഇങ്ങനെ അങ്ങട് അയച്ചു. അങ്ങനെ വന്ന ഭൂതഗണങ്ങളിൽ ഒരാളാണ് ആര്?
ആരാണാവോ?
എന്തായി പോളെ? സാക്ഷാൽ മാടൻ. അതായത് ആരുടെ ചൈതന്യം? സാക്ഷാൽ ശ്രീപരമേശ്വരന്റെ ചൈതന്യം.
ശിവദൂതി ശിവാരാധ്യ ശിവമൂർത്തി ശിവങ്കരി ശിവപ്രിയ ശിവപര ശിഷ്ടേഷ്ട ശിഷ്ടപൂജിത അപ്രമേയ സുപ്രകാശ മനോമയ ഭഗോചര ചിത്തശക്തി ചലനാരൂപ ജടാശക്തി ജടാത്മിക ഗായത്രി വ്യാകൃതി സന്ധ്യ ദ്വിജവൃന്ദ നിഷേവിത.
ഇങ്ങനെ ഈ തറയില് പ്രശ്നം.